നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈത്തിൽ നിന്നും ഒരു ലക്ഷത്തോളം വരുന്ന വിദേശികളെ നാടുകടത്താൻ നീക്കം ആരംഭിച്ചു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാനൂറ്റി അൻപതിലേറെ കമ്പനികളുടെ വിസയുള്ളവരെ പിടികൂടി നാടുകടത്താനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിസ കച്ചവടവും മനുഷ്യക്കടത്തും രാജ്യത്തു നിന്നും തുടച്ചു നീക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഈ കർശന നടപടികൾ ആരംഭിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത് അവസാനമാകുന്നതിന് മുൻപ് വ്യാജ വിസയിലെത്തിയവരെ രാജ്യത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുന്നതിനാണ് സംയുക്തമായ മന്ത്രിസഭാ സമിതി ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. വിസ കച്ചവടം നടത്തിവരുന്ന നാനൂറ്റി അൻപത് കമ്പനികളുടെ ഫയലുകൾ മരവിപ്പിച്ചതായും ഊർജിതമായ അന്വേഷണം നടക്കുന്നതായും സർക്കാരിൻ്റെ വക്താവ് അറിയിച്ചിരിക്കുകയാണ്. അതേസമയം രാജ്യത്ത് വ്യാജ കമ്പനികളുടെ താമസരേഖയുള്ള വിദേശികൾക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഒരു ലക്ഷത്തോളം വിദേശികളെ ഈ വർഷം അവസാനത്തോടുകൂടി നാടുകടത്താൻ ആഭ്യന്തര മന്ത്രാലയം പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഇതിനായി തയ്യാറാക്കിയ കർമ്മ പദ്ധതികൾ അന്തിമഘട്ടത്തിലാണ് എന്നാണ് മന്ത്രാലയ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പ്രാദേശിക ദിനപത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിസ കച്ചവടത്തിന് വേണ്ടി മാത്രമായി പ്രവർത്തിക്കുന്ന നാനൂറ്റി അൻപതോളം കമ്പനികളിലെ ഒരു ലക്ഷത്തോളം വരുന്ന വിദേശികളെയാണ് നാടുകടത്താൻ പദ്ധതി തയ്യാറാക്കുന്നത്. വ്യാജ വിസ കമ്പനികൾ ശരാശരി ആയിരത്തി അഞ്ഞൂറ് ദിനാർ വീതം വാങ്ങിയാണ് തൊഴിലാളികളെ രാജ്യത്ത് എത്തിച്ചത്. ഇത്തരത്തിൽ ഏകദേശം നാൽപ്പത്തി അഞ്ച് മില്യൺ ദിനാറിൻ്റെ ഇടപാട് നടന്നതായി താമസ സൗകര്യ കുറ്റാന്വേഷണ വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ നാനൂറ്റി അൻപതോളം കമ്പനികളുടെ സർക്കാരുമായുള്ള എല്ലാ ഇടപാടുകളും മരവിപ്പിച്ചിട്ടുണ്ട്. കുവൈത്തിൽ തൊഴിൽ വിസയ്ക്കായി കടുത്ത നിയന്ത്രണങ്ങൾ നിലവിലുള്ളതിനാൽ മലയാളികളടക്കം ആയിരക്കണക്കിന് പേരാണ് മുബാറക് അൽ കബീർ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെറുകിട പദ്ധതികളിലുള്ള വിസയിൽ എത്തിയിട്ടുള്ളത്. ഇവർ യഥാർത്ഥ സ്പോൺസറുടെ കീഴിൽ അല്ലാതെയാണ് ഭൂരിഭാഗവും ജോലി ചെയ്യുന്നത്. അവരെ പിടികൂടി നാട് കടത്താനാണ് ഇപ്പോൾ സർക്കാരിൻ്റെ തീരുമാനം.